തൃശ്ശൂരിൽ BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണം മന്ദഗതിയിലാണോ? പലർക്കും തോന്നുന്ന ഒരു സംശയമാണത്. സുരേഷ് ഗോപി മണ്ഡലത്തിലുടനീളം ഓടി നടക്കുന്നുണ്ട്, എങ്കിലും അണികളിൽ ആ ഉത്സാഹം ഒട്ടും കാണുന്നില്ലെന്നാണ് പറയുന്നത്. സുരേഷ് ഗോപിയോടുള്ള അതൃപ്തി കാരണം ജില്ലയിലെ നേതാക്കൾക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. BJP ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറിനെ പിന്തുണയ്ക്കുന്ന ജില്ലയിലെ ഒരു ഗ്രൂപ്പ് നേതാക്കളും പ്രവർത്തകരുമാണ് സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള പ്രചാരണത്തിൽ നിന്നും ഇപ്പോൾ വിട്ടുനിൽക്കുന്നത്. ജില്ലയിൽ നിന്നുള്ള ഏതെങ്കിലും നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നായിരുന്നു അനീഷ് കുമാറിനെ പിന്തുണയ്ക്കുന്നവരുടെ ആവശ്യം. അനീഷ് കുമാറിന് സ്ഥാനാർത്ഥിത്വം നൽകണമെന്ന് ഒരു വിഭാഗം നേതാക്കൾക്കും താല്പര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി തൃശ്ശൂരിൽ തോൽവി വഴങ്ങിയിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലത്തിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും അതുകൊണ്ട് ജില്ലയിൽ നിന്നുള്ള ഏതെങ്കിലും നേതാവിനെ തന്നെ മത്സരിപ്പിക്കുന്നതാണ് പാർട്ടിക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്നതെന്നും അഭിപ്രായമുണ്ടായിരുന്നു. ജില്ലാ നേതാക്കളുടെ ഈ താല്പര്യം അവഗണിച്ചാണ് സംസ്ഥാന കേന്ദ്ര നേതാക്കൾ സുരേഷ് ഗോപിയെ തൃശ്ശൂരിലേക്ക് വീണ്ടും ഇറക്കിവിട്ടത്. അതേസമയം തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ ഇത്തവണയും BJP മൂന്നാം സ്ഥാനത്താകുമെന്ന് പാർട്ടി തന്നെ വിലയിരുത്തുന്നുണ്ട്. സംസ്ഥാനത്തെ എ ക്ലാസ് മണ്ഡലങ്ങളുടെ പട്ടികയിലാണ് BJP തൃശ്ശൂരിനെ കാണുന്നത്. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം കൂടിയാകുമ്പോൾ തൃശ്ശൂരിൽ അത്ഭുതം സൃഷ്ടിക്കാമെന്ന് BJP ആദ്യം കരുതിയിരുന്നു. എന്നാൽ VS Sunilkumar LDF സ്ഥാനാർത്ഥിയായി എത്തിയതോടെ തൃശ്ശൂരിൽ കാര്യങ്ങൾ എളുപ്പമാകില്ലെന്നാണ് BJP സംസ്ഥാന നേതാക്കളുടെ വിലയിരുത്തൽ. വിജയപ്രതീക്ഷ വളരെ കുറവാണെന്ന് തന്നെയാണ് തൃശ്ശൂരിലെ BJP നേതാക്കളും പറയുന്നത്. മികച്ച ഒരു പ്രാസംഗികനും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയവും ഉള്ള നേതാവാണ് സുനിൽകുമാർ. നാട്ടുകാർക്ക് സുപരിചിതനായ സുനിൽകുമാർ തൃശ്ശൂരിലെത്തിയതോടെ LDFന്റെ രാഷ്ട്രീയ വോട്ടുകളും കൃത്യമായി അവരുടെ പെട്ടിയിൽ വീഴുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. LDFും UDFും തങ്ങളുടെ രാഷ്ട്രീയ വോട്ടുകൾ കൃത്യമായി പെട്ടിയിലാക്കിയാൽ തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്ന് തന്നെയാണ് BJPയും കണക്ക് കൂട്ടുന്നത്. ശക്തമായ ഇടത് വിരുദ്ധത ഉണ്ടായിരുന്ന 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും LDF രണ്ടാം സ്ഥാനത്തായിരുന്നു. സുനിൽകുമാറിനേക്കാൾ ജനപ്രീതി കുറഞ്ഞ രാജാജി മാത്യു തോമസ് 2019 3,21,456 വോട്ടുകൾ നേടി. സുരേഷ് ഗോപി 2,93,822 വോട്ടുകളുമായി മൂന്നാം സ്ഥാനത്തായി. ഇത്തവണ LDFന് 2019 കാര്യങ്ങൾ അനുകൂലമാണ്. മാത്രമല്ല, തൃശ്ശൂർ ജില്ലയ്ക്ക് സുപരിചിതനും ജനകീയനുമായ സുനിൽകുമാർ CPI സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്നു. BJPക്ക് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് പോലും ഇത്തവണ ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് പൊതുവായ ഒരു വിലയിരുത്തൽ.
മാത്രമല്ല, സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ജനപ്രീതിക്ക് വൻ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് BJP ജില്ലാ നേതൃത്വം വിലയിരുത്തുന്നത്. മണിപ്പൂർ വിഷയത്തിലെ സുരേഷ് ഗോപിയുടെ തീവ്ര നിലപാട് തൃശ്ശൂരിലെ ക്രൈസ്തവ സഭകൾക്കുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. BJPക്ക് പുറത്തുനിന്ന് വോട്ട് ലഭിച്ചില്ലെങ്കിൽ മണ്ഡലത്തിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ പോകുമെന്നാണ് ഇവരുടെ കണക്കുകൂട്ടൽ. 2019 നിഷ്പക്ഷ ക്രിസ്ത്യൻ വോട്ടുകൾ പിടിക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. ഇത്തവണ അതിനുള്ള സാധ്യതകൾ മങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം. സുരേഷ് ഗോപി ഒരിക്കലും ഒരു മോശം മനുഷ്യനല്ല. അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പല കാരുണ്യ പ്രവർത്തനങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇനി അദ്ദേഹം MP ആയാലോ മന്ത്രിയായാലോ ഒരിക്കലും ഒരു അഴിമതിക്കാരനുമാവില്ല എന്നതൊക്കെ സത്യമായ കാര്യമാണ്. പക്ഷേ ഇലക്ഷൻ സമയത്ത് ഒരു ജനകീയ സ്ഥാനാർത്ഥിയാകാൻ ശ്രമിച്ച് പരാജയപ്പെടുന്ന സുരേഷ് ഗോപി എന്ന നടനെയാണ് നമ്മൾ കാണുന്നത്. ജനങ്ങൾക്കിടയിലേക്ക് എത്ര കണ്ട് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിച്ചാലും അപ്പോഴൊക്കെ അദ്ദേഹത്തിന് തെറ്റുപറ്റുന്നു. ശരീരഭാഷ കൊണ്ടും സംസാരം കൊണ്ടും അദ്ദേഹം ഒരു രാജാപ്പാട്ട് നാടകം കളിക്കുന്ന ലെവലിലേക്ക് തരം താഴുന്നു. തൻ്റെ ഉള്ളിലുള്ള ഹീറോയിസം മാറ്റിവെച്ച് ഒരു സാധാരണക്കാരനായി അഭിനയിക്കാനെങ്കിലും അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ രാഷ്ട്രീയം ഇനിയും ഏറെ പഠിക്കാനുണ്ട് സുരേഷ് ഗോപിക്ക്. പല ചോദ്യങ്ങളും അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുന്നതും രോഷം കൊള്ളിക്കുന്നതും ആ അറിവില്ലായ്മ കൊണ്ടാണ്. എല്ലാം തികഞ്ഞവരായി ആരും ഉണ്ടാകില്ല. എന്നാൽ അങ്ങനെ ആകാനാണ് ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. കൂടുതൽ പദയാത്രകളും റാലികളും അദ്ദേഹത്തിൻ്റെ വോട്ട് കുറക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. ജനമധ്യത്തിൽ കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരങ്ങൾ മനസ്സിലാക്കി അതെല്ലാം പരിഹരിച്ച് സുരേഷ് ഗോപി അടുത്ത തവണയും തൃശ്ശൂർ വരണം. തൃശ്ശൂർ ഇങ്ങ് എടുക്കുവാണ്, എടുത്തു എന്നൊക്കെയുള്ള ഡയലോഗുകൾ പറഞ്ഞില്ലെങ്കിലും കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ BJPയുടെ MP ആകാനുള്ള സാധ്യതകൾ അന്ന് ഏറ്റവും കൂടുതൽ ഉള്ളത് സുരേഷ് ഗോപിക്ക് തന്നെയായിരിക്കും.